നമസ്കാരം. ആറ് നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഇതുവരെ അനുഭവിച്ച ബുദ്ധിമുട്ടുകളൊക്കെ മാറാൻ പോകുന്നു. ജ്യോതിഷപ്രകാരം നോക്കുമ്പോൾ ദീർഘകാലമായി കഷ്ടപ്പാടുകൾ അനുഭവിച്ചു വന്നവരാണിവർ. ഇവരുടെ ജീവിതത്തിലെ സകല ദുരിതങ്ങളും ഒഴിഞ്ഞ് Bhagyam ഉദിക്കാൻ പോവുകയാണ്. ആറു നക്ഷത്രക്കാരുടെ ജീവിതം രക്ഷപ്പെടാൻ പോകുന്നു എന്ന് തന്നെ പറയാം. ഇവരുടെ കഴിഞ്ഞ പത്തു വർഷമായിട്ടുള്ള കഷ്ടകാലം അവസാനിക്കുകയാണ്. ഇതിനു കാരണം ഇവരുടെ ജന്മരാശിയിൽ ശുക്രൻ അനുകൂലമായി തെളിയുന്നത് തന്നെയാണ്. ഇവർക്ക് തൊഴിൽപരമായ നേട്ടം വന്നുചേരും. ഏറെക്കാലമായി ആഗ്രഹിച്ചു കാത്തിരുന്ന കാര്യം നടക്കാൻ പോകുന്നു. ഏപ്രിൽ ഒന്ന് മുതൽ ഈയൊരു Bhagyam ജീവിതത്തിൽ പ്രകടമാകും. നിർണായകമായ പല കാര്യങ്ങളും ഇനി നടക്കും. മഹാദേവനെ ഈ നക്ഷത്രക്കാർ പ്രാർത്ഥിക്കുന്നത് വളരെ ഉത്തമമാണ്. നക്ഷത്രങ്ങൾ: അത്തം, ഭരണി, തൃക്കേട്ട, മൂലം, രേവതി, ചതയം.